ആന്റിയുടെ പേരെന്താണ്?
തൊപ്പി.
തൊപ്പി എന്നാണ് അറിയപ്പെടുന്നത്. യഥാർത്ഥ പേരെന്താണ്?
സ്റ്റെല്ലൻസി. ആർക്കും അറിഞ്ഞൂടാ.
നമ്മുടെ കൂട്ടുകാർക്ക് ഫ്രഷ് വെള്ളമാണ് കേട്ടോ അവരെടുത്തത്. നമ്മൾ കണ്ടല്ലോ. അവര് അമ്മച്ചി, നമ്മുടെ മാമി എടുത്ത വെള്ളം കണ്ടല്ല. ഇതാ കണ്ട, വെള്ളം കാണിച്ചു തരാൻ വേണ്ടിയാണ് പറയുന്നത്. ഇത് കഴുകുമ്പോഴത്തേക്കും മീനിന്റെ ബ്ലഡും അതിന്റെ അഴുക്കൊക്കെ ചേർന്നിട്ടാണ് വെള്ളം ഇങ്ങനെ ആകുന്നത്. ഇനി വേറെ അഴുക്ക് വെള്ളമാണ് അങ്ങനെയാണ് ഒന്നും തന്നെ പറയരുത്. ഇവിടെ വന്നിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഉണക്കമീൻ കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ വന്നിട്ട് നമ്മുടെ ആന്റിയുടെ കയ്യിൽ നിന്നൊക്കെ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ട്രിവാൻഡ്രം ജില്ലയിൽ കരുവാടിന് പേര് കേട്ട കരുങ്കുളത്താണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഇവിടുത്തെ വിശേഷം നമുക്ക് കാണാം. എവിടെ? ആ, തട്ടിക്കോ. എല്ലാം തട്ടണ?
തട്ടിയിട്ട് കുറേ കുട്ടായി തട്ടാ.
ഇതിപ്പം ഫ്രഷ് വെള്ളത്തിലാണ് നെത്തോലി മീൻ തട്ടിയത്. അതിന്റെ ഇപ്പൊ തന്നെ ഉണങ്ങാൻ ഇടുവോ ഇത്? എത്ര ദിവസത്തെ ഉണക്ക് വേണ്ടി വരും ഇത്? 2 ദിവസത്തെ ഉണക്ക് വേണ്ടി വരും കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഉണക്കമീൻ ചോദിക്കുന്ന കൂട്ടുകാർക്ക് അതിന്റെ ഉണക്കമീൻ കൊടുക്കൂ? എന്തൊക്കെ മീൻ ഇപ്പൊ അതിന്റെ കയ്യിലുണ്ട്?
അയില കിടക്കണ്, വാള ഇരിക്കണ്, പിന്നെ മുരലിരിക്കണ്.
ആ. മുരല്. അപ്പൊ ആവശ്യമുള്ള കൂട്ടുകാർ ഫോൺ ചെയ്യുകയാണെങ്കിൽ ആന്റി കൊടുക്കുമോ മീനൊക്കെ?
അപ്പൊ കൊണ്ട് വന്നാ കൊടുക്കാം.
വന്നാ കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇതാ, അപ്പൊ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാം ഈ ഫ്രഷ് മീൻ ആന്റി നല്ല ഫ്രഷ് വെള്ളത്തിലിട്ട് കഴുകിയാണ്.
മര്യാദ കൊടുത്തിട്ട്.
തട്ടി. ഇത് ഫ്രഷ് വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് നമ്മൾ താണ്ട മാലിവിടെ വിരിച്ചിട്ടിരിപ്പുണ്ട്. ഈ മാലിലാണ് ഇനി വിതറിയിടാൻ പോണത്. ഫ്രഷ് വെള്ളത്തിൽ കഴുകി കൊണ്ടുവന്നു കേട്ടോ. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് മീൻ കൂടുതൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെ ഈ ഉണക്ക കരുവാട് ഉണക്കുന്ന ആൾക്കാർക്ക് ലാഭത്തിൽ മീൻ വാങ്ങാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഇത് വിതറിയിടുന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ വാരി എടുത്ത് താണ്ട വിതറിയിടുകയാണ് കണ്ടോ. ഇതുപോലെയാണ് ഇത് ഉണക്കാനായിട്ട് ഇടുന്നത്. തോലി മീൻ അങ്ങനെ വിരിച്ചിട്ടിരിക്കുകയാണ്. ഈ മാല് മുഴുവൻ നമ്മുടെ ഈ കരമടിയില്ലേ, കരമടിയിൽ നിന്ന് മാറ്റുന്ന പഴയ മാലാണ് കേട്ടോ ഇത്. മാലെന്നാണ് ഇവിടെ പറയുന്നത്. ഇത് വിരിച്ച് തറയിലിട്ടതിന് ശേഷമാണ് അവിടെ നമ്മുടെ ആന്റിയില്ലേ, ആന്റി അവിടെ നിന്ന് കഴുകി കൊച്ചുമോളെ കൈ കൊടുക്കുന്നുണ്ട്. ആ കൊച്ചുമോളാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ നെത്തോലി മീനിനെ അങ്ങനെ വിതറിയിടുന്നത് കണ്ടോ. അപ്പോൾ നെത്തോലി മീൻ, അതുപോലെ മുരല്, അയില, അങ്ങനത്തെ മീനൊക്കെ, ഉണക്കിയ മീൻ, അതായത് കരുവാടെന്ന് പറയുന്ന സാധനം ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ആന്റിയുടെ നമ്പർ നമ്മൾ കമന്റിൽ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ തരും കേട്ടോ. അവർ രണ്ടുപേരും കൂടെ കൊണ്ടുവരുന്നുണ്ടോ? ശരി.
ഇത് വിതറിയിടാനായിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. നമ്മുടെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് നമ്മളോട്, ഈ ഉണക്കമീനൊക്കെ, ഫ്രഷ് മീൻ എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നത്, അതിൻ്റെതായ ഒരു രീതി നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് കാരണമാണ് നമ്മൾ നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരുന്നത്. ഈ മാല് മുഴുവനായിട്ട് വരും കേട്ടോ. തൊലി മീൻ മാല് മുഴുവനായിട്ട് അവർ വിതറിയിടും. നല്ല വെയിലും കൂടെ ഉണ്ട്. ഓക്കെ, പിന്നെ സംശയങ്ങൾ തീരട്ടെ.